لتجدنهم أحرص الناس على حياة ومن الذين أشركوا يود أحدهم لو يعمر ألف سنة وما هو بمزحزحه من العذاب أن يعمر والله بصير بما يعملون.
മറ്റു സകല ജനത്തെക്കാളും ജീവിക്കാൻ അത്യാർത്തിയുള്ളവരായി നിനക്കവരെ കാണാം. എത്രത്തോളമെന്നാൽ ഇക്കാര്യത്തിൽ ബഹുദൈവാരാധകരുടെയും മുന്നിലാണവർ. എങ്ങനെയെങ്കിലും ആയിരത്താണ്ടുകൾ ജീവിച്ചെങ്കിലെന്നാണ് അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ദീർഘായുസ് അവരെ ദൈവശിക്ഷയിൽ നിന്ന് അകറ്റാൻ ഒട്ടും പര്യാപ്തമല്ല തന്നെ. അള്ളാഹു അവരുടെ ചെയ്തികളെല്ലാം വീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാകുന്നു.
قل من كان عدوا لجبريل فإنه نزله على قلبك بإذن الله فإنه نزله على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين.
അവരോട് പറയുക, ആരെങ്കിലും ജിബ്രീലിനോട് വിരോധം ഭാവിക്കുന്നുവെങ്കിൽ അവർ അറിഞ്ഞിരിക്കട്ടെ, ജിബ്രീൽ നിന്റെ ഹൃദയത്തിൽ ഈ ഖുർആൻ അവതരിപ്പിച്ചത് അള്ളാഹുവിന്റെ അനുമതിയോടെ തന്നെയാകുന്നു. അതാവട്ടെ മുമ്പ് അവതരിച്ചതിനെ സത്യപ്പെടുത്തുന്നതും വിശ്വാസികൾക്ക് മാർഗദർശനവും വിജയത്തിന്റെ സുവാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നബിയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും മാത്രമല്ല ജൂതന്മാർ അസഭ്യം പറഞ്ഞിരുന്നത്. പ്രവാചകന് വഹ്യ് കൊണ്ടുവരുന്ന ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനെയും അവർ അപലപിച്ചിരുന്നു. ജിബ്രീൽ ഞങ്ങളുടെ ശത്രുവാണ്, അയാൾ അനുഗ്രഹത്തിന്റെ മലക്കല്ല, ശിക്ഷയുടെ മലക്കാണ് എന്നൊക്കെയായിരുന്നു ആക്ഷേപം. ജിബ്രീലിന്റെ നടപടി അള്ളാഹുവിന്റെ അനുമതിയോടെയാണ് എന്നുണർത്തിയതിന്റെ സാരം ഇതാണ്. നിങ്ങളുടെ അധിക്ഷേപത്തിനും ശകാരത്തിനും പാത്രമാകുന്നത് വാസ്തവത്തിൽ ജിബ്രീലല്ല, സർവോന്നതനായ അള്ളാഹുവാണ്. അത് മുമ്പ് അവതരിച്ചതിനെ സത്യപ്പെടുത്തുന്നു എന്നു പറഞ്ഞതിന്റെ താൽപ്പര്യം ഇതാണ്.
യഹൂദരുടെ ശത്രുതയ്ക്കും അധിക്ഷേപങ്ങൾക്കുമെല്ലാം കാരണം ജിബ്രീൽ ഈ ഖുർആൻ കൊണ്ടുവന്നതാണല്ലോ. എന്നാൽ ഖുർആനാകട്ടെ തൗറാത്തിനെ സ്ഥിരീകരിക്കുകയും പിന്താങ്ങുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ നിങ്ങളുടെ അധിക്ഷേപ ശകാരങ്ങളിൽ നിന്ന് സ്വന്തം വേദമായ തൗറാത്തും ഒഴിവാകുന്നില്ല. ഖുർആനിനെ നിഷേധിക്കുന്ന അവരുടെ നടപടി ആത്മഹത്യാപരമായ വിഡ്ഢിത്തമാണെന്ന് സൂചിപ്പിക്കുകയാണ്. വിവരം കെട്ടവരെ, നിങ്ങളുടെ സകല വെറുപ്പും വാസ്തവത്തിൽ സന്മാർഗത്തിന്റെ നേർക്കാണ്. നിങ്ങൾ സമരം നടത്തുന്നത് ശരിയായ മാർഗദർശനത്തോടാണ്. അതാകട്ടെ നേരാംവണ്ണം സ്വീകരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ തന്നെ വിജയ സൗഭാഗ്യത്തെക്കുറിച്ചുള്ള സന്തോഷവാർത്തയാകുമായിരുന്നു.
من كان عدوا لله وملائكته ورسله وجبريل وميكال فإن الله عدو للكافرين.
ആരെങ്കിലും അള്ളാഹുവിന്റെയും അവന്റെ മലക്കുകളുടെയും ദൂതന്മാരുടെയും ജിബിരീലിന്റെയും മീകായിലിന്റെയും ശത്രുവാണെങ്കിൽ അള്ളാഹു ആ നിഷേധികളുടെയും ശത്രുവത്രേ.
ولقد أنزلنا إليك آيات بينات وما يكفر بها إلا الفاسقون.
സത്യത്തെ സ്പഷ്ടമായി വെളിപ്പെടുത്തുന്ന സൂക്തങ്ങളാകുന്നു നാം നിനക്കവതരിപ്പിച്ചിട്ടുള്ളത്. ധർമ്മധിക്കാരികളല്ലാതെ അത് പിൻപറ്റാൻ വിസമ്മതിക്കുകയില്ല.
أوكلما عاهدوا عهدا نبذه فريق منهم بل أكثرهم لا يؤمنون.
ഓരോ കരാർ ചെയ്തു കഴിയുമ്പോഴും ഇസ്രായേല്യരിൽ ഒരു വിഭാഗം അത് വലിച്ചെറിയാൻ മുതിർന്നിട്ടില്ലേ? എന്നല്ല, അവരിലധികപക്ഷവും സത്യസന്ധമായി വിശ്വസിക്കാറുമില്ല.
ولما جاءهم رسول من عند الله مصدق لما معهم نبذ فريق من الذين أوتوا الكتاب كتاب الله وراء ظهورهم كأنهم لا يعلمون.
അവരുടെ പക്കൽ മുമ്പേയുള്ള വേദത്തെ സത്യപ്പെടുത്തിക്കൊണ്ടും ദൃഢീകരിച്ചുകൊണ്ടും അള്ളാഹുവിങ്കൽ നിന്ന് ഒരു ദൂതൻ ആഗതനായപ്പോൾ ഈ വേദക്കാരിൽ ഒരു വിഭാഗം ഒന്നുമറിയാത്തവരെപ്പോലെ ദൈവിക ഗ്രന്ഥത്തെ പുറകോട്ടെറിഞ്ഞുകളഞ്ഞു.
واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
എന്നിട്ടോ അവർ സുലൈമാന്റെ രാജവാഴ്ചയുടെ പേരിൽ ചെകുത്താന്മാർ പറഞ്ഞു പരത്തിയതിനെ പിൻപറ്റാൻ തുടങ്ങി. സുലൈമാനോ ഒരിക്കലും സത്യനിഷേധം പ്രവർത്തിച്ചിട്ടില്ല. ജനത്തെ ആഭിചാരം അഭ്യസിപ്പിച്ചുകൊണ്ടിരുന്ന ആ ചെകുത്താന്മാരാകുന്നു സത്യനിഷേധം പ്രവർത്തിച്ചത്. ബാബിലോണിലെ ഹാറൂത്ത്, മാറൂത്ത് എന്നീ മലക്കുകൾക്ക് ഇറക്കപ്പെട്ടതിനെയും അവർ പിന്തുടർന്നു. ആ മലക്കുകളാകട്ടെ അത് ആരെ പഠിപ്പിക്കുമ്പോഴും വ്യക്തമായി പറയുമായിരുന്നു, നോക്കൂ, ഞങ്ങൾ ഒരു പരീക്ഷണം മാത്രമാകുന്നു, നിങ്ങൾ സത്യനിഷേധത്തിൽ അകപ്പെടാതിരിക്കുക. എന്നിട്ടും ഭാര്യാഭർത്താക്കളെ ഭിന്നിപ്പിക്കാനുതകുന്നത് ആ ജനം അവരിൽ നിന്ന് അഭ്യസിച്ചുകൊണ്ടിരുന്നു. ദൈവഹിതമില്ലാതെ അതുവഴി അവർക്ക് ആരെയും ദ്രോഹിക്കാനാവില്ലെന്ന് സ്പഷ്ടം. എങ്കിലും ജനം തങ്ങൾക്ക് ദ്രോഹകരവും പ്രയോജനരഹിതവുമായ ആ വിദ്യ പഠിച്ചുകൊണ്ടിരുന്നു. അത് വാങ്ങുന്നവന് പരലോകത്തിൽ ഒരു വിഹിതവുമില്ലെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. അവർ സ്വയം വിറ്റ് പകരം വാങ്ങിയത് എത്ര നികൃഷ്ടം! അവരതറിഞ്ഞിരുന്നുവെങ്കിൽ. ഈ സൂക്തത്തിൽ പറയുന്ന ചെകുത്താന്മാർ ജിന്നുകളിൽപ്പെട്ട ചെകുത്താന്മാരാകാം, മനുഷ്യരിൽപ്പെട്ട ചെകുത്താന്മാരുമാകാം. രണ്ടു വിഭാഗവും ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നുണ്ട്. ധാർമ്മികമായും ഭൗതികമായുമുള്ള അധപതനം ഇസ്രായേല്യരെ ബാധിച്ചു. അടിമത്ത മനസ്ഥിതി, അജ്ഞത, ദാരിദ്ര്യം, ദൈന്യത തുടങ്ങിയ കെടുതികൾ അവരുടെ ആത്മവിശ്വാസത്തെയും മനോധൈര്യത്തെയും നിശേഷം നശിപ്പിക്കുകയും ചെയ്തു. അതോടെ അവരുടെ ശ്രദ്ധ ആഭിചാരം, മന്ത്രവാദം, ഇന്ദ്രജാലം, ഉറുക്ക് തുടങ്ങിയ ക്ഷുദ്രവിദ്യകളിലേക്ക് തിരിഞ്ഞു തുടങ്ങി. അധ്വാനമോ ക്ലേശമോ കൂടാതെ കേവലം ഹോമമന്ത്രാദികളുടെ ശക്തി കൊണ്ട് കാര്യം നേടാനുള്ള കുറുക്കുവഴികൾ അവർ അന്വേഷിച്ചു നടന്നു.
അവരെ വഴിതെറ്റിക്കാൻ പിശാചുകൾക്ക് ഇത് നല്ലൊരു സന്ദർഭമായിരുന്നു. സുലൈമാൻ നബിയുടെ അതിമഹത്തായ ഭരണകൂടവും വിസ്മയാവഹമായ കഴിവുകളുമെല്ലാം ചില ജപമന്ത്രങ്ങളുടെയും അക്കങ്ങളുടെയും ഫലമായിരുന്നുവെന്നും അത് ഞങ്ങൾ പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞ് ചെകുത്താന്മാർ അവരെ വ്യാമോഹിപ്പിച്ചു. അവരാകട്ടെ അപ്രതീക്ഷിതമായ അനുഗ്രഹമെന്ന് കണക്കാക്കി അതിലേക്ക് ചാടി വീണു. അതോടെ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലുള്ള അവരുടെ അഭിരുചിയും താൽപ്പര്യവും നിശ്ശേഷം അവസാനിച്ചു. ഏതെങ്കിലും സത്യപ്രബോധകന്റെ ശബ്ദം ശ്രവിക്കാൻ പോലും പിന്നീടവർ തയ്യാറായില്ല. ഹാറൂത്ത് മാറൂത്ത് മലക്കുകളെ സംബന്ധിച്ച ഈ പരാമർശത്തിന്റെ വ്യാഖ്യാനത്തിൽ ഭിന്നാഭിപ്രായമുണ്ട്. ഇസ്രായേൽ സമുദായം മുഴുവനും ബാബിലോണിൽ ബന്ധനസ്ഥരും അടിമകളുമായി കഴിഞ്ഞിരുന്ന കാലത്ത് അവരെ പരീക്ഷിക്കാനായി അള്ളാഹു രണ്ട് മലക്കുകളെ മനുഷ്യരൂപത്തിൽ അവരിലേക്ക് അയച്ചിരിക്കാം. ലൂത്ത് നബിയുടെ ജനതയുടെ അടുക്കൽ മലക്കുകൾ അഴകുള്ള ആൺകുട്ടികളുടെ രൂപത്തിൽ ചെന്നിരുന്നതുപോലെ ഇസ്രായേല്യരുടെ അടുത്ത് ഭിക്ഷുക്കളുടെയും സന്യാസിമാരുടെയും വേഷത്തിൽ അവർ പോയിരിക്കണം. അവർ അവിടെ ചെന്നു. ഒരു വശത്ത് ആഭിചാര ചന്തയിൽ തങ്ങളുടെ വകയായും ഒരു കട തുറന്നിരിക്കാം. മറുവശത്ത് ഇസ്രായേല്യരുടെ മേൽ ലക്ഷ്യം പൂർത്തീകരിക്കാനായി ഞങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണമാണ്, അതുകൊണ്ട് നിങ്ങൾ സ്വന്തം ഭാവി അപകടപ്പെടുത്തരുത് എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കാം. എന്നിട്ടും അവർ പഠിപ്പിച്ചിരുന്ന ഇന്ദ്രജാലങ്ങളും മന്ത്രവിദ്യകളും ഉറുക്കുപണികളും പഠിക്കാൻ തന്നെ ആ ജനത തുനിഞ്ഞിറങ്ങിയിരിക്കാം. മലക്കുകൾ മനുഷ്യരൂപത്തിൽ വന്ന് പ്രവർത്തിക്കുന്നതിൽ വിസ്മയിക്കേണ്ടതില്ല. ഈ മഹാപ്രപഞ്ചമാകുന്ന ദൈവിക ഭരണകൂടത്തിലെ പ്രവർത്തകരാണ് മലക്കുകൾ. ഔദ്യോഗിക കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിനായി ഏതവസരത്തിൽ ഏത് രൂപം കൈക്കൊള്ളേണ്ടി വരികയാണെങ്കിലും അതവർക്ക് സ്വീകരിക്കാം. നാം ഇത് പറയുമ്പോഴും എത്രയോ മലക്കുകൾ മനുഷ്യവേഷത്തിൽ വന്ന് നമുക്കിടയിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് ആരറിഞ്ഞു? ഇവിടെ നിഷിദ്ധമായ ഒരു സംഗതി മലക്കുകൾ പഠിപ്പിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. ഒരു ഉദാഹരണത്തിലൂടെ അത് മനസ്സിലാക്കാം. കൈക്കൂലി വാങ്ങുന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കുറ്റം ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ തൊണ്ടി സഹിതം പിടികൂടാൻ ഇന്റലിജൻസുകാർ സ്വീകരിക്കുന്ന ഒരടവുണ്ട്. യൂണിഫോം ധരിക്കാത്ത മറ്റാരെക്കൊണ്ടെങ്കിലും അയാൾക്ക് അടയാളപ്പെടുത്തിയ നോട്ടുകൾ കൈക്കൂലിയായി കൊടുപ്പിക്കുക. അത് വാങ്ങുന്നിടത്ത് അയാളെ പിടികൂടുക. അപ്പോൾ അയാൾക്ക് നിരപരാധി ചമയാൻ ഒരവസരവും ലഭിക്കുകയില്ല. അതുപോലെയാണിത്. ആഭിചാരത്തിന്റെ ദോഷങ്ങളിൽ ഭാര്യാഭർത്താക്കളെ തമ്മിൽ തെറ്റിക്കുന്നത് എടുത്തു പറഞ്ഞതിന്റെ കാരണമിതാണ്. അന്യരുടെ ഭാര്യമാരെ തെറ്റിച്ച് സ്വന്തമാക്കാൻ പറ്റുന്ന ആഭിചാരത്തിനാണ് ആ മാർക്കറ്റിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്നത്. ഒരു സമുദായത്തിലെ വ്യക്തികളുടെ ഏറ്റവും രസകരമായ ജോലി പരസ്ത്രീകളിൽ കണ്ണുവയ്ക്കലായി തീരുക. പരസ്ത്രീകളെ അവരുടെ ഭർത്താക്കളിൽ നിന്ന് വേർപെടുത്തി സ്വന്തമാക്കുന്നത് മഹാവിജയമായി ഗണിക്കുക. ഇതിനേക്കാൾ മ്ലേച്ഛമായ ധാർമ്മികാധപതനം വിഭാവനം ചെയ്യുക പോലും സാധ്യമല്ല.
ഭാര്യാഭർതൃബന്ധം നാഗരികതയുടെ അടിവേരാണ്. നാഗരികതയുടെ നന്മയും തിന്മയും സ്ത്രീ പുരുഷ ബന്ധം നന്നാകുന്നതിനെയും ദുഷിക്കുന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ ദാമ്പത്യബന്ധത്തിന്റെ അടിവേരിന് കോടാലി വയ്ക്കുന്ന വ്യക്തി മനുഷ്യവംശത്തിലെ ഏറ്റവും നികൃഷ്ടനായ നാശകാരിയാണ്. ഒരു നബി വചനത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്: ഇബ്ലീസ് തന്റെ കേന്ദ്രത്തിൽ നിന്ന് ഭൂമിയുടെ നാനാഭാഗത്തേക്കും പ്രതിനിധികളെ അയക്കും. ഓരോ പ്രതിനിധിയും മടങ്ങിവന്ന് അവരവരുടെ പ്രവർത്തന റിപ്പോർട്ട് ഇബ്ലീസിനെ കേൾപ്പിക്കും. ഒരുത്തൻ പറയും, ഞാൻ ഇന്ന കുഴപ്പം സൃഷ്ടിച്ചു. മറ്റൊരുവൻ പറയും, ഞാൻ ഇന്ന തിന്മ പ്രചരിപ്പിച്ചു. പക്ഷേ ഇബ്ലീസ് ഓരോരുത്തരോടും മറുപടി പറയും, നീ ഒന്നും പ്രവർത്തിച്ചില്ല എന്ന്. പിന്നീട് വേറൊരുത്തൻ വന്ന് ഇങ്ങനെ അറിയിക്കും, ഞാൻ ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവിൽ നിന്ന് വേർപെടുത്തിയിട്ടാണ് വന്നത്. ഇത് കേട്ട മാത്രയിൽ ഇബ്ലീസ് ചാടി എണീറ്റ് അവനെ ആലിംഗനം ചെയ്യുകയും നീയാണ് കൃത്യം നിർവഹിച്ചു വന്നിട്ടുള്ളതെന്ന് പറയുകയും ചെയ്യും. ഈ നബിവചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പക്ഷം ഇസ്രായേല്യരുടെ പരീക്ഷണത്തിനായി നിയോഗിക്കപ്പെട്ട മലക്കുകളോട് ഭാര്യാഭർത്താക്കളെ തെറ്റിക്കുന്ന മാരണവിദ്യ പഠിപ്പിക്കാൻ നിർദ്ദേശിച്ചതെന്തിനാണെന്ന് നിഷ്പ്രയാസം മനസ്സിലാക്കാവുന്നതാണ്.